മരണം വരും മുൻ മനുജാ, ആ വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. മരണം വരും മുൻ മനുജാ, ആ വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. വാടിപ്പൊഴിയും പൂവിനു സമമ ഓടിപ്പോകും ജീവൻ, വാടിപ്പൊഴിയും പൂവിനു സമമ ഓടിപ്പോകും ജീവൻ. നൊടിയിടയളവിൽ തേടിയതഖിലം, നൊടിയിടയളവിൽ തേടിയതഖിലം പാടെ മറയും മോടികളെല്ലാം. വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. മരണം വരും മുൻ മനുജാ, ആ വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ.
ദൈവനാമത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഈ പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായിട്ട് നിങ്ങളുടെ സമീപിപ്പാൻ ദൈവം ഇടയാക്കിയ വൻ കൃപയ്ക്കായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും നൽകി തന്ന് നടത്തുന്ന ദൈവത്തിൻ്റെ എല്ലാ കൃപകൾക്കായിട്ടും പരിപാലനത്തിനായിട്ടും ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ പകൽ സമയത്തെ ചിന്തയ്ക്ക് വേണ്ടി മനുഷ്യൻ്റെ മരണത്തിന് മുമ്പ് ക്രൂശിനരികിലേക്ക് കടന്നു വരേണ്ട ആവശ്യകതയെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യന് അറിയാൻ പറ്റാത്ത രണ്ട് പ്രത്യേക വിഷയങ്ങളാണ് മരണവും കർത്താവിൻ്റെ രണ്ടാം വരവും. എന്നാൽ ഇത് രണ്ടും നിശ്ചയമായിട്ടുള്ള വിഷയങ്ങളും ആണ്. ഏതൊരു വ്യക്തിക്കും ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് മരണം. ഒരു ജനനമുണ്ടെങ്കിൽ മരണമുണ്ട് എന്ന് ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കണം. എന്നാൽ മരണാനന്തര ജീവിതം എവിടേക്കെന്നുള്ളത് ഉറപ്പുവരുത്തുവാൻ തന്നിരിക്കുന്ന അവസരങ്ങളാണ് മനുഷ്യൻ്റെ ഭൂമിയിലെ വാസം. മരണത്തിന് പ്രായവ്യത്യാസമില്ല. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത്, ദൈവം വിളിക്കുന്ന സമയത്തും എല്ലാവർക്കും പോയേ പറ്റൂ. മരണദൂതന് മുമ്പിൽ അവധിയൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ദൈവം അനുവദിച്ച സമയത്ത് മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ പാർക്കുവാൻ സാധിക്കുകയുള്ളൂ. അമേരിക്കയുടെ മിക്ക പട്ടണങ്ങളിലും, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ന്യൂയോർക്കിൽ റോഡിൽ കാറുകൾ പാർക്ക് ചെയ്യുവാൻ മീറ്റർ സമ്പ്രദായമുണ്ട്. അതായത് ഒരു മണിക്കൂർ സമയത്തേക്കുള്ള കോയിൻ അതിൽ നിക്ഷേപിച്ചാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എക്സ്പയർ എന്നുള്ള ഒരു ബോർഡ് പതിയും. അതിനുശേഷം ഏത് സമയത്തും കാർ ടോ ചെയ്ത് കൊണ്ടുപോകാം. അതിന് പ്രത്യേക സ്ക്വാഡുകളെ നിയമിച്ചിട്ടുമുണ്ട്. ഇതുപോലെ ദൈവം ഓരോ മനുഷ്യനും നിശ്ചയിച്ച സമയത്തേക്കുള്ള കോയിൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ എക്സ്പയർ കാണിക്കും. മരണദൂതൻ ഏത് സമയത്തും അങ്ങനെയുള്ള വ്യക്തികളെ ടോ ചെയ്ത് കൊണ്ടുപോകും.
പ്രിയ സ്നേഹിത, നിൻ്റെ മീറ്ററിൽ ഇനി എത്ര മിനിറ്റ് നിനക്ക് ബാ ശേഷിച്ചിട്ടുണ്ട്? എക്സ്പയർ ബോർഡ് വീഴുവാൻ എത്ര സെക്കൻഡ് ബാക്കിയുണ്ട്? എന്നാൽ മരണദൂതൻ നിന്നെ ടോ ചെയ്ത് കൊണ്ടുപോകാൻ തയ്യാറാകുന്നു. അതിനു മുമ്പ് ഒരു കാര്യം നിശ്ചയം വരുത്തണം. ഈ കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞു പോയാലും നിത്യമായൊരു ഭവനം ദൈവം എനിക്കായി ഒരുക്കുന്നുണ്ട്. അതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ദൈവം ചില നിർദ്ദേശങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അത് യേശുവിൻ്റെ ക്രൂശിനരികെ കടന്നു വരിക എന്നുള്ളതാണ്. വാടിപ്പൊഴിയുന്ന പൂവിന് സമമായ ഒരു ജീവിതമാണ് മനുഷ്യന് ഭൂമിയിലുള്ളത്. മാത്രമല്ല, നാം ഈ ഭൂമിയിൽ നേടിയതെല്ലാം നൊടിയുടെ ഏൽപ്പാടെ മറന്നു മറയുന്ന ഒരു സന്ദർഭമുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ പറ്റി പ്രശംസിക്കുന്നവർ ശ്രദ്ധിക്കുക. ആരോഗ്യം നമ്മോട് യാത്ര പറയും. നാം നേടിയ സമ്പത്ത് നമ്മോട് ഗുഡ് ബൈ പറയും. നമ്മുടെ ഏറ്റവും പ്രിയവരായവർ കുഴിമാടം വരെ വന്ന് വിലപിക്കുകയുള്ളൂ. എന്നാൽ ക്രൂശിനരികെ വരുന്ന ഏതൊരു പാപിയെയും രക്ഷിച്ചെടുക്കുവാൻ വീണ്ടെടുപ്പുകാരനായ യേശുവിന് കഴിയും. ആ രക്ഷകൻ ആണ് അരുളി ചെയ്തിരിക്കുന്നത്, നിങ്ങളെ എൻ്റെ അടുക്കൽ ഇരുത്തുമെന്ന്. മരണാനന്തരം ക്രിസ്തുവിനോടൊപ്പം വാഴുവാൻ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിത പരീക്ഷയിൽ തോറ്റുപോകാതെ ഇരുന്നാൽ നിത്യത നമുക്ക് ഉറപ്പായിരിക്കും. നമുക്ക് ഈ ഭൂമിയിൽ ലഭിക്കുന്ന നാളുകളെ സാത്താന് ഏൽപ്പിച്ചു കൊടുക്കാതെ ക്രൂശിനരികിലേക്ക് വന്ന് രക്ഷകൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചാൽ നിനക്കും രക്ഷ നേടുവാൻ കഴിയും. പ്രിയരെ, കർത്താവിൻ്റെ കാഹളനാദം ധ്വനിക്കുവാനുള്ള സമയം ഏറെ ആസന്നമായിരിക്കുകയാണ്. ആകയാൽ നമ്മുടെ നിത്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ദൈവ കർത്താവിൻ്റെ വരവിങ്കൽ ഇവിടെ കയറി വരിക എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ അവൻ്റെ സന്നിധിയിലേക്ക് പറന്നു വരുവാൻ ഗുണം നീ ഒരുക്കമാണോ? നിങ്ങൾ ഒരുക്കമാണോ? അതിനുവേണ്ടി വേണ്ട കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനപ്രകാരം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാ പോകാൻ കർത്താവ് സഹായിക്കട്ടെ. മരണദൂതൻ ഏത് സമയത്തും നമ്മെ നമ്മെ നമ്മളെ നമ്മളെ അടുത്ത് വന്ന് നമ്മളെ കൊണ്ടുപോകാൻ തക്കവണ്ണം ദൈവം അയക്കുന്ന ദൂതന്മാരാണ്. ആ സമയത്ത് നമുക്കൊരു എക്സ്ക്യൂസും പറയാൻ തക്കവണ്ണം സാധ്യമല്ല. ആകയാൽ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് മഹത്വത്തിന് വേണ്ടി മുന്നേറുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. നിശ്ചയമായി ഒരു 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 ദിവസം മരണം നമ്മെ തേടി വരും. ആ നാളിൽ നമ്മൾ ലജ്ജിതരായി പോകാനിടയാകണം. ആ ദൈവസന്നിധിയിൽ സന്തോഷത്തോട് കടന്നു പോകാനുള്ള അവസരമായി ഉപയോഗിക്കാൻ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കാൻ. നമുക്ക് ലഭിക്കുന്ന ഈ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്ദർഭങ്ങൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ജീവിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. സാത്താൻ അത് വളരെ ഉഗ്രതയോട് പ്രവർത്തിക്കുന്ന ആളുകളാണിത്. ആകയാൽ വിശ്വാസത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. മരണദൂതൻ്റെ മുമ്പിൽ നമ്മൾക്ക് ഒരു എക്സ്ക്യൂസും പറയാനിടയാകാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ, പ്രത്യാശയോട് മുന്നോട്ട് പോകാൻ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.